ഹംദും സ്വലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്രുത ഉലകത്തിൽ നിയമത്തായി ഉദിച്ച്, വിശ്രുത നിയമത്തിൽ മണിമുത്ത് വിതച്ച്, മുസ്തഖീമായ വഴി തന്നിൽ നമ്മെ നയിച്ച്, മുത്തേ മദ്ഹിൻ നിശൽ കൊട്ടിപ്പാടും തകൃതിതാളം. ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി പാടുന്നേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ, ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീറേ ഹുദാ, ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീറേ ഹുദാ, റൗള ഷരീഫ് കാണാൻ നാദാ തുണച്ചിടണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അൽഹംദുടയവനേ.
ഞാൻ എഴുതും ഞാൻ എഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ മദീനയിലാ. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗലയില, പടരും സ്നേഹം കനവിതിലാ. ഞാൻ എഴുതും ഞാൻ എഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ മദീനയിലാ. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗലയില, പടരും സ്നേഹം കനവിതിലാ. ആ പടരും സ്നേഹം വിടരും സ്നേഹം എഴുതിയാലറിയില്ല, പറയുവാനതിരില്ല. ഖുർറത്തു ഐനി ഹാദി കൽബി മദീന വാദി കമർ തുജാന ഹാദി ഖുദ് ബിയദി യാ സനദി. യുദ്ധക്കൊതി പിടിച്ച് ഖുറൈശികൾ ചാടിത്തിമിർത്താടി ബദറിലെ മണ്ണിലൊരിക്കല ബാത്തില് ഹക്കിനെ നേരിട്ട് തോറ്റോടി. യുദ്ധക്കൊതി പിടിച്ച് ഖുറൈശികൾ ചാടിത്തിമിർത്താടി ബദറിലെ മണ്ണിലൊരിക്കല ബാത്തില് ഹക്കിനെ നേരിട്ട് തോറ്റോടി. റബ്ബെന്നനുവദിച്ചേ സ്വഹാബികൾ ഒന്നിച്ചാണി ചേർന്ന് റസൂലിന്റെ കൽപ്പന കേട്ടവർ ഈമാൻ ഉറപ്പിച്ച് പോരിനിറങ്ങുന്നേ. യുദ്ധക്കൊതി പിടിച്ച് ഖുറൈശികൾ ചാടിത്തിമിർത്താടി ബദറിലെ മണ്ണിലൊരിക്കല ബാത്തില് ഹക്കിനെ നേരിട്ട് തോറ്റോടി. ഹംസത്തും അബ്ബാസും വീരപ്പുലികളെ ശൂരിതം കാട്ടുന്നേ, ബദറിലെ ഹക്കിന്റെ ചേരിക്ക് മാലകമാരുടെ കാവലിറങ്ങുന്നേ. ഹംസത്തും അബ്ബാസും വീരപ്പുലികളെ ശൂരിതം കാട്ടുന്നേ, ബദറിലെ ഹക്കിന്റെ ചേരിക്ക് മാലകമാരുടെ കാവലിറങ്ങുന്നേ. വെള്ളം തടഞ്ഞു വെച്ച് അസ്വദ് വീമ്പുകൾ ചൊല്ലിടുന്നു, ഉടനടി ഹർഷിൻ പുലി അലി തങ്ങള ശുണ്ടിക്ക് അറുതി വരുത്തുന്നേ. യുദ്ധക്കൊതി പിടിച്ച് ഖുറൈശികൾ ചാടിത്തിമിർത്താടി ബദറിലെ മണ്ണിലൊരിക്കല ബാത്തില് ഹക്കിനെ നേരിട്ട് തോറ്റോടി. ശുംഭനബുജഹൽ വമ്പ് തകർന്നത മണ്ണിൽ പതിക്കുന്നേ, ശിരസിനെ നീട്ടി മുറിക്കുവാൻ കാട്ടാളൻ അന്നേരം ഹുങ്കോടെ ചൊല്ലിടുന്നേ. ശുംഭനബുജഹൽ വമ്പ് തകർന്നത മണ്ണിൽ പതിക്കുന്നേ, ശിരസിനെ നീട്ടി മുറിക്കുവാൻ കാട്ടാളൻ അന്നേരം ഹുങ്കോടെ ചൊല്ലിടുന്നേ. അന്ന് വിജയം തന്ന ഇലാഹിനെ ഒന്നിച്ച് വാഴ്ത്തിടുന്നേ, സ്വഹാബത്ത് മുത്ത് റസൂലിന്റെ ഒപ്പം മദീനത്ത് എത്തിപ്പൊറുക്കുന്നേ. യുദ്ധക്കൊതി പിടിച്ച് ഖുറൈശികൾ ചാടിത്തിമിർത്താടി ബദറിലെ മണ്ണിലൊരിക്കല ബാത്തില് ഹക്കിനെ നേരിട്ട് തോറ്റോടി. യുദ്ധക്കൊതി പിടിച്ച് ഖുറൈശികൾ ചാടിത്തിമിർത്താടി ബദറിലെ മണ്ണിലൊരിക്കല ബാത്തില് ഹക്കിനെ നേരിട്ട് തോറ്റോടി.
സ്വർണ്ണക്കിളികൾ പാടും സ്വർഗഹുറാനികളാടും സ്വർഗത്തോപ്പിലെ കല്യാണത്തിന് അന്ത്യറസൂലിൻ മംഗല്യത്തിൽ വെള്ളാനപ്പുറമേറിടും തോഹ വിസ്മയ മംഗല്യത്തിനനേക ദാവൂദ് നബിയുടെ ധ്വനിരാഗം ദറജകളേറെ മികന്തനുരാഗം. ദാവൂദ് നബിയുടെ ധ്വനിരാഗം ദറജകളേറെ മികന്തനുരാഗം. സ്വർണ്ണക്കിളികൾ പാടും സ്വർഗഹുറാനികളാടും സ്വർഗത്തോപ്പിലെ കല്യാണത്തിന് അന്ത്യറസൂലിൻ മംഗല്യത്തിന് വെള്ളാനപ്പുറ ഏറിടും തോഹ വിസ്മയ മംഗല്യത്തിനനേക ദാവൂദ് നബിയുടെ ധ്വനിരാഗം ദറജകളേറെ മികന്തനുരാഗം. ദാവൂദ് നബിയുടെ ധ്വനിരാഗം ദറജകളേറെ മികന്തനുരാഗം. സ്വർണ്ണക്കിളികൾ പാടും. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. ബഹറല മുഴുവൻ ബദറൊളി നൂറി മധുകളോതിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുഗണമല്ല മഴ മഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലും ഹറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പില് മിമ്പറിരിപ്പുണ്ട്. ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്. ആ കൽബകമെത്തിയ പൊട്ടിയ കൽബകമുത്തൊളി തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദറജത്തും വതിലില് മുത്തും മണിമുത്തിൻ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമതെത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. തീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കൾ, ഈ പാവം പാപി പാടി തേടിയാ നബി, ഈ പാരി ശ്രേഷ്ഠരായ ഖൈറൻ നബി. മഹിമയൊത്ത തേന്മലരെ മദദേ മുസമ്മിലെ, മഹിമയൊത്ത തേന്മലരെ മദദേ മുസമ്മിലെ, ഈ പാവം പാപി പാടി മദത് തേടിയേ, ഇരുലോക വിജയ സബബവരെ സയ്യിദേ.
മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കൾ, ഈ പാവം പാപി പാടി തേടിയാ നബി, ഈ പാരിൽ ശ്രേഷ്ഠരായ യാ ഖൈറൻ നബി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.